KR Opticals, 1008 junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite TB Hospital, Karivelippadi. KR Opticals, near post office, Palluruthy. KR Opticals, Combustion Mukku, Kumbalangi.
അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ ക്രിസ്ത്യാനികൾക്ക് കടമയുണ്ടെന്ന് ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ.
ലോകത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്താൻ ക്രിസ്ത്യാനികൾക്ക് കടമയും അവകാശവുമുണ്ടെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ doctor Antony Valumkal. National Christian movement for ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ നിന്ന് മുനമ്പം കടപ്പുറം സമരപ്പന്തലിലേക്ക് നടന്ന ലോങ് മാർച്ച് ബസിലിക്കയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ് ഡോക്ടർ വാലുങ്കൽ.
അവർ നടത്തുന്ന സമരത്തോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു ഒത്തുചേരലിലാണ്, ഒരു നീതിയാത്രയുടെ ആരംഭത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. നമുക്കറിയാം, മുനമ്പം നിവാസികൾ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ആളുകളാണ്. അവർ ഈ ലോകത്തിൽ തന്നെ വെച്ച് ഏറ്റവും ദുരിതപൂർണമായ കടലിൽ ജോലി ചെയ്ത് കിട്ടുന്ന സാമ്പത്തികമായ കാര്യങ്ങൾ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് വില കൊടുത്ത് വാങ്ങിയ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ അവർക്ക് നഷ്ടമായി എന്നുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കോശി ജോർജ് അധ്യക്ഷത വഹിച്ചു. മഞ്ഞുമാത ബസിലിക്ക ഡോക്ടർ ആന്റണി കുരിശിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ ബിജു പാലപ്പറമ്പിൽ, ഫാദർ നോയൽ കുരിശിങ്കൽ. മഞ്ഞുമാത ബസിലിക്കയിൽ നിന്ന് ആരംഭിച്ച നാഷണൽ ലോങ് മാർച്ച് മുനക്കലെത്തിയപ്പോൾ കടപ്പുറം സൂര്യ ക്ലബ് ഭാരവാഹികളും അംഗങ്ങളും ലോങ് മാർച്ച് നേതാക്കളെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. കടപ്പുറം വേളാങ്കണ്ണി മാതാ സമരപ്പന്തലിൽ എത്തിച്ചേർന്നപ്പോൾ നടന്ന സമാപന സമ്മേളനത്തിൽ കടപ്പുറം വികാരി ഫാദർ ആന്റണി സേവ്യർ തറയിൽ അധ്യക്ഷത വഹിച്ചു. KRLCC general secretary reverend doctor Jiju George Arkathara ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നീതി എന്ന് പറയുന്നത് "Justice delayed is justice denied." വൈകിയെത്തുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ 3 വർഷക്കാലമായി നീതിക്ക് വേണ്ടി ഇവിടുത്തെ സർക്കാരിന് മുന്നിൽ, ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ നമ്മളൊക്കെ പല വിധത്തിൽ പലവട്ടം മുട്ടുകയായിരുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് നൽകപ്പെടും. മുട്ടുവിൻ, നിങ്ങൾക്കായി തുറക്കപ്പെടും.
NCMJ സംസ്ഥാന president advocate Prakash P Thomas, pastor James Pandanad, father Babu Muttikkal, NCMJ ജില്ലാ സെക്രട്ടറി ജോജോ മനക്കിൽ, ഭൂസംരക്ഷണ സമിതി ചെയർമാൻ ജോസഫ് റോക്കി പാലക്കൽ, സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി കുറുപ്പശ്ശേരി, ബിജു തൊണ്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. മുനമ്പം നിരാഹാര സമരം 95-ാം ദിനത്തിലേക്ക് കടന്നു. 94-ാം ദിനത്തിൽ 14 പേർ നിരാഹാരമിരുന്നു. News bureau, Munambam.